ഹലോ, അസ്സാം വലൈക്കും, welcome back to Zera's boutique. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു അടിപൊളി കോംബോ ഓഫർ കാണിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പുതിയതായിട്ട് വന്നിട്ടുള്ള abaya gowns, butterfly gowns, party wear three piece set, ഇതിൻ്റെ എല്ലാം കുറച്ച് കുറച്ച് കളക്ഷൻസ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക കേട്ടോ.
വീഡിയോൻ്റെ ലാസ്റ്റായിട്ടും കോംബോ കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട. പെട്ടെന്ന് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഫോർ എക്സൽ സൈസ് വരെയുള്ള കളക്ഷൻസ് അവൈലബിൾ ആണ്. ത്രീ എക്സലും ഫോർ എക്സലും എക്സ്ട്രാ ചാർജ് വരുന്നതായിരിക്കും. ഹിജാബിനും എക്സ്ട്രാ ചാർജ് വരുന്നതായിരിക്കും കേട്ടോ. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. പാർട്ടി വെയർ ആയാലും ഗൗൺസ് ആയാലും എല്ലാം അഫോർഡബിൾ പ്രൈസിലാണ് വരുന്നത്. അതും ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓരോ ഐറ്റത്തിൻ്റെ പ്രൈസും അതുപോലെ ഏതെല്ലാം സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്നും ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരുപാട് പേർക്കുള്ള ഡൗട്ടാണ് വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്രൈസ് തന്നെയാണ് ഓർഡർ ചെയ്യുമ്പോഴും വരിക എന്നുള്ളത്. സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ കളക്ഷൻസ് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.